ബുധനാഴ്ച രാവിലെ നമ്മുടെ വീടിൻ്റെ പണിയൊക്കെ തുടങ്ങാനായിട്ട് ആളൊക്കെ വന്നിട്ടുണ്ട്. കുക്കുവും ജാനിക്കുട്ടിയും മാമിയും മാമനും അവരെല്ലാവരും കൂടെ രാവിലെ നമ്മുടെ ഇവിടെ അടുത്തൊരു തേവരുകുന്നിൽ എന്ന് പറയുന്നൊരു അമ്പലമുണ്ട്. ശിവരാത്രി ആയതുകൊണ്ട് അവർ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നതാണ്. ഞാൻ ജോലിക്ക് പോകാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ വന്ന് എന്തായി എന്നൊക്കെ നോക്കാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ടൊന്ന് വന്നു. പിന്നെ അമ്മയുടെ അടുത്തും കയറിയിട്ട് ഞാൻ രാവിലെ ജോലിക്ക് പോവാണ്. പോയിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് പറയാം കേട്ടോ. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിമ്മിണി താമസിച്ച് സമയത്ത് വന്ന് കുഞ്ഞോ ഭയങ്കര കരച്ചിലായിരുന്നു. കുഞ്ഞോയ്ക്ക് അപ്പിയിടാൻ മുട്ടുന്നുണ്ട്, പക്ഷെ അപ്പി ഇടുന്നില്ല. കുഞ്ഞോ ഭയങ്കര കരച്ചിൽ. അതിന് പിന്നെ അവിടെ നിൽക്കുമായിരുന്നു ഇത്രയും നേരം. പാലൊക്കെ കുടിപ്പിച്ചു, ചൂടുവെള്ളം കൊടുത്തു, പഴം കൊടുത്തു. അല്ലെങ്കിൽ പിന്നെ ഇന്നിനിയിപ്പം നോക്കിയിട്ടല്ലേ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുവന്നു കൊണ്ടിരിക്കും. ഞങ്ങൾ പിന്നെ ഇപ്പോഴാണ് ഇങ്ങോട്ട് വന്നു. മോനിക്കുട്ടനെ ട്യൂഷനിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നു.
ഇപ്പോഴാണ് എന്നോട് വന്നത്. രാ- ഇപ്പൊ രാവിലെ രാവിലെ അപ്പീടെ മുട്ടയില്ലേ?
ഏ അപ്പി ഇടാൻ കുഞ്ഞു കിടന്ന് കരയുക, അവന് വേദന എടുക്കുന്നു. അയ്യോ, ഗുളിക കൊടുത്തില്ല മാമയ്ക്ക്. സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും കടുകും വാങ്ങിച്ചു.
വെള്ളം
പിന്നെ ഇന്ന് ഞാൻ ചോറും ഉണ്ടോ?
ബഡ്സ് ഇവിടെ ഇരിപ്പുണ്ട്. ആ, ഉണ്ട്.
എവിടെ ഇരിക്കും?
പാക്കറ്റിനകത്ത് ഞാൻ എടുത്ത് ഇല്ല, ചെവി വെച്ചിട്ട് ഒന്നാ.
വിട്ടോ?
ഇതാണ് ഇവിടെ.
പിന്നെ ചോറൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടാ പോയത്. പിന്നെ ഇച്ചിരി അരി ഉഴുന്നും വെള്ളത്തിലിട്ടിട്ടാ പോയത്. അരി അരച്ച് വെക്കണം. പിന്നെ കുറച്ച് പച്ചക്കറി വാങ്ങിച്ചു. പയറ്, ബീട്രൂട്ട്, തക്കാളി, കൂർക്ക ഇതെല്ലാം കൂടെ വാങ്ങിച്ചു. പിന്നെ ഇത് പഴം മേടിച്ച, കുഞ്ഞോയ്ക്ക് പഴം കൊടുക്കാമെന്ന് വിചാരിച്ച് കുറച്ചവിടെ കൊടുത്തു. ഒരു പടല ഞാൻ ഇങ്ങോട്ട് കൊണ്ടുപോയിരുന്നു. പിന്നെ
പുട്ടുണ്ട്.
ഉണ്ടോ പുട്ട്? നിങ്ങൾ കഴിച്ചില്ലേ?
ഞാൻ ഓടിക്കാം.
ഉണ്ടാക്കി കഴിച്ചു. അപ്പം ഇവർക്ക് കുറേ ദിവസം കൊണ്ട്, വന്ന ദിവസം തൊട്ട് ഇവിടെ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുക, എന്തോ ചില്ലി പൊറോട്ട തിന്നാൻ ആഗ്രഹമാണ്, ചില്ലി പൊറോട്ട വേണോ. ഇന്ന് ഞാൻ ചില്ലി പൊറോട്ട വാങ്ങിച്ചുകൊണ്ട് വന്നു. വേണമെങ്കിൽ അതിൻ്റെ ഇച്ചിരി തന്നാൽ ഞാൻ കഴിക്കും, അല്ലെങ്കിൽ പിന്നെ ഞാൻ ചോറുണ്ണും കേട്ടോ. പുട്ടും ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ കൂട്ടാനൊന്നും വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ചോറ് വാർത്തിടാം, അരി അരച്ച് വെക്കാം എന്ന് വിചാരിച്ചു. ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഫോണിനകത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ഇന്നലെ ഒന്നും ലോങ് വീഡിയോ ഇട്ടില്ല. എല്ലാം കൂടെ ഒന്നിച്ചിടേണ്ടി വരുമെന്നാ തോന്നുന്നു, നോക്കാം.
കുഞ്ഞിനെ ആശുപത്രി കൊണ്ടുപോകും.
ഏ
കുഞ്ഞിനെ ആശുപത്രി കൊണ്ടുപോകണം.
അപ്പിയിട്ടില്ലേ ആശുപത്രി കൊണ്ടുപോകണ്ടേ? കരയാ വന്നേ ആശുപത്രി കൊണ്ടുപോകണ്ടേ?
ഇവിടെ കേൾക്കാണ്ട് വൈകിട്ട്
ആ ഭയങ്കര കരച്ചിലായിരുന്നു കുഞ്ഞു. പിന്നെ ഞാൻ വന്നതൊക്കെ കരഞ്ഞൊന്നുമില്ല.
അവനില്ലേ
ഞാൻ സപ്പോസിറ്ററി വാങ്ങിച്ചോണ്ട് വന്നായിരുന്നു, അത് വെച്ചു. പക്ഷേ അപ്പി ഇട്ടില്ല ഇതുവരെ. അത് വെക്കാൻ നേരത്തൊക്കെ കരഞ്ഞു. പിന്നെ ഇങ്ങനെ നമ്മൾ ഈ ഒത്തിരി പ്രസ് ചെയ്യുമ്പോൾ നമുക്കൊരു ക്ഷീണം വരത്തില്ലേ കുഞ്ഞുങ്ങളാകുമ്പോൾ, അത്രയും അങ്ങനെ ഒരു ക്ഷീണം കൊണ്ടാന്ന് തോന്നി ഇങ്ങനെ മങ്ങി മങ്ങി ഇങ്ങനെ ഇരിക്കും. പിന്നെ ഇപ്പം പാലൊക്കെ കുടിച്ചു, നോക്കാമെന്ന് വിചാരിച്ചിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് ഓർത്തു. അപ്പം ഞാനൊന്ന് കുളിച്ചേച്ചൊക്കെ വരാം. എനിക്ക് ഫോണിൻ്റെ പ്രശ്നം കാരണം എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു ദേഷ്യം വന്നിരിക്കും. എനിക്കത് കറക്റ്റ് സമയത്ത് വീഡിയോ എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനും പറ്റിയില്ലെങ്കിൽ പിന്നെ എല്ലാം കൂടെ തലയ്ക്കകത്ത് ഭയങ്കര ഭാരം പോലെ തോന്നും.
രാമനില്ലേ
പിന്നെ കുഞ്ഞു അപ്പിയിട്ടു.
വലിയതാ.
കുഞ്ഞോയ്ക്ക് പറ്റുന്നതിലും കൂടുതലുണ്ടായിരുന്നു, അതുകൊണ്ട് കുഞ്ഞോ ഇച്ചിരി പാട് വിട്ടു, അത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ വിചാരിച്ചു കുഞ്ഞു എന്തെങ്കിലും ഈ പ്ലാസ്റ്റിക്കോ അങ്ങനെ എന്തെങ്കിലും കട്ടിയുള്ള സാധനങ്ങൾ കുഞ്ഞു വിഴുങ്ങിയോ, അതാണോ കുഞ്ഞിന് ഇത്രയും ബുദ്ധിമുട്ടെന്നൊക്കെ ഇരുന്ന് ആലോചിക്കുമായിരുന്നു. അയ്യോ സമാധാനമായി.
എനിക്കത്
അപ്പൊ ഞാൻ ഇനി എനിക്ക് സ്വസ്ഥമായിട്ടൊന്ന് കുളിക്കാം. ഇനി കുളിച്ചേച്ച് വരാം കേട്ടോ. പച്ചക്കറിയൊക്കെ കൊണ്ട് കഴുകാൻ വെക്കട്ടെ. ഉഴുന്നരച്ചെടുത്ത് ചോറ് വാർത്തിട്ടു. ഇനിയിപ്പോൾ അരിയും കൂടെ ഒന്ന് അരച്ച് ഇതിനകത്തോട്ട് ചേർത്ത് വെക്കാം. മിക്സ് ചെയ്യുന്നത് പിന്നെയാട്ടോ. ഇതിനകത്തോട്ട് ഒഴിച്ച് വെക്കും അരച്ച്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ഒരുപാട് ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും നമ്മുടെ ജീവിതത്തിലെ ഒരു വലിയ ആഗ്രഹം നട നടത്തിയെടുക്കുന്നത്. അപ്പോൾ അത് നടത്തിയെടുക്കുമ്പം നമ്മളോടൊപ്പം നിന്നില്ലെങ്കിലും നമ്മളെ വേദനിപ്പിക്കാതെ ഉപദ്രവിക്കാതെ മാറി നിൽക്കുക എന്നുള്ളത് ഒരു മനുഷ്യത്വമായിട്ട് കരുതണം അല്ലേ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഞാൻ വ്യക്തിപരമായ പ്രശ്നങ്ങളോ വീട്ടു വീട്ടു പ്രശ്നങ്ങളോ ഒന്നും നമ്മൾ പബ്ലിക്കിൽ ഇങ്ങനെ ഷെയർ ചെയ്യുന്നതിനോട് എനിക്ക് അത്ര ഇതില്ല. എന്നാലും ചിലതൊക്കെ ചില കാര്യങ്ങളെല്ലാം നമ്മൾ പറയണമല്ലോ. എല്ലാ വീട്ടിലും ഉള്ളതുപോലെ തന്നെ കുടുംബ പ്രശ്നങ്ങൾ ഞങ്ങളുടെ വീട്ടിലും ഉണ്ട്. അമ്മയ്ക്കും കുക്കൂനും ഞാനും ഒക്കെ ആയിട്ട് പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതൊക്കെ ഞങ്ങൾ പറയുകയും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയും ദേഷ്യപ്പെടുകയും അതുപോലെ ഇണങ്ങുകയൊക്കെ ചെയ്യും. അതിലൊന്നും പുറത്തുനിന്നൊരാൾ അഭിപ്രായം പറയുന്നതിനോട് എനിക്കിഷ്ടമല്ല.
അത് അഭിപ്രായം പറയുന്നത് നമ്മുടെ കുടുംബം തകർക്കാനാവരുത്. അങ്ങനെ ചില വ്യക്തികളുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ കാണുന്നതിൽ ചില വ്യക്തികളുണ്ട്. അവർ ഇപ്പോൾ കാണുന്നുണ്ടോന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ ചാനൽ അറിയാവുന്നവരാണ്, എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരുന്നവരാണ്. അപ്പം ഇടയ്ക്ക് ഇതുപോലെ തന്നെ ഒരു പ്രശ്നം അവരുമായിട്ട് അങ്ങനെയുള്ള ചില മനുഷ്യർ നമ്മുടെ ഫാമിലിയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടാക്കി. ഞാനതൊരു അന്നത്തെ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ അതിനെപ്പറ്റിയൊന്ന് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചിലരുണ്ട്, നമ്മുടെ കുടുംബത്തിൻ്റെ സമാധാനവും സന്തോഷവും കാണുമ്പം അത് അവർക്കങ്ങ് ഭയങ്കര ഇറിറ്റേഷനാണ്. ഒരു വീട് വെക്കുക എന്ന് പറയുന്നത് നമ്മുടെ ആയുസിൻ്റെ സ്വപ്നമാണ്. എൻ്റെ ആങ്ങളെ സംബന്ധിച്ചിടത്തോളം അവൻ ഉപേക്ഷിച്ച് കളഞ്ഞ ഒരു കാര്യമാണ് ഒരു വീട് എന്നുള്ളത്. കാരണം ഞങ്ങൾ എൻ്റെ പപ്പ മരിക്കുമ്പോൾ ഞങ്ങൾക്കൊരു വീടുണ്ടായിരുന്നു. അത് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്. മുറ്റം പോലെ കിടക്കുമായിരുന്നു തറയൊക്കെ, ഒന്നും പണിതീരാത്തൊരു വീട്ടിലായിരുന്നു ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് കുറേ വീടുകൾ ഞങ്ങൾ വാങ്ങുകയും വിൽക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങളാണ്. അപ്പം ആ സമയത്തെല്ലാം എൻ്റെ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പം പപ്പ മരിക്കുന്നു. അന്ന് ആങ്ങള ഒമ്പതാം ക്ലാസ്സിലാണ്. പത്താം ക്ലാസ്സിന് ശേഷം വെൽഡിങ് വെൽഡിങ് പഠിക്കാനും വർക്ക്ഷോപ്പിലും ഒക്കെ ജോലിക്ക് പോയാണ് അവൻ ഇത്രയും വർഷം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അവന് ഞങ്ങൾ കൊടുത്തോ അവൻ ഞങ്ങളെ നോക്കാതെ നടക്കുകയോ ഒന്നും ചെയ്തിട്ടുള്ളതല്ല. അന്നും ഇന്നും അവനെ കൊണ്ടാവുന്ന രീതിയിൽ വീട് നോക്കി കഴിയുന്ന ഒരു വ്യക്തിയാണ് അവൻ. പക്ഷെ അവനെ സംബന്ധിച്ച് അവനൊന്നും നേടിയെടുക്കാൻ പറ്റിയില്ല. അവൻ്റെ അവനൊരു കുറേ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അവനൊരു ബുള്ളറ്റ് വാങ്ങിക്കാൻ തുടങ്ങിയപ്പം എന്തോ എന്നോട് പറഞ്ഞതാണ്, അവൻ്റെ ജീവിതത്തിൽ വലിയൊരു ആഗ്രഹമാണ് അവനൊരു സൈക്കിളിന് വേണ്ടിയിട്ട് പലരോടും കാല് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ചെറിയ മനസ്സിൽ നമുക്കതൊക്കെ വേദനകൾ ഉണ്ടാക്കത്തില്ലേ. ഞാൻ ആ പറഞ്ഞുകൊണ്ടിരുന്ന വിഷയം അങ്ങ് ടോപ്പിക്ക് അങ്ങ് എൻ്റെ മനസ്സിൽ നിന്നേ അങ്ങ് പോയി. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് സുമചേച്ചി വന്നു. സുമചേച്ചിയോട് കാര്യം പറഞ്ഞിരുന്നു. പിന്നെ രണ്ട് മൂന്ന് കോള് വന്നു. നാളെ നമ്മുടെ വീടിൻ്റെ പില്ലർ വാർക്കുക, അപ്പം അതിന് അവർക്ക് ഭക്ഷണം കൊടുക്കണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടും ഒക്കെ ഇരിക്കുമായിരുന്നു. പിന്നെ ഞാൻ അത് പറയാൻ വന്നത് എന്തുവാണെന്നറിയാമോ, നമ്മളങ്ങനെ ചെറുപ്പം മുതൽ ഈ ഒരു ചെറിയ പ്രായം മുതൽ ഇത്ര നാളും കഷ്ടപ്പെട്ടിട്ട് ഒന്നും സമ്പാദിക്കാനും നേടിയെടുക്കാനും പറ്റാഞ്ഞത് അവൻ്റെ കഴിവുകേടാണെന്നുള്ള ഒരു രീതിയിൽ അവനെ മാറ്റി നിർത്തിയ പലരും ഉണ്ട്. പക്ഷേ അവന് ഇത്രയും കാലവും നല്ല കഠിനമായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു ഒരു ആളാണ് എൻ്റെ. ഒരുപാട് കഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഒത്തിരി കഷ്ടപ്പെട്ടു. അപ്പം ഈ കഷ്ടപ്പെട്ടത് അവൻ്റെ വരുമാനം കൊണ്ട് അവന് ഈ ചെറുപ്പത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ചില ആഗ്രഹങ്ങൾ, അതായത് ഈ ബൈക്ക്, സൈക്കിൾ അങ്ങനെയൊക്കെ ഉള്ളത് നമുക്ക് അന്നൊക്കെ വലിയ മോഹങ്ങളായിരുന്നല്ലോ. അങ്ങനെയാണ് അവൻ ബുള്ളറ്റ് വാങ്ങിച്ചത്. ബുള്ളറ്റായിരുന്നു. പിന്നെ ഈ ഇടയ്ക്കാണ് കാറ് വാങ്ങിച്ചത്. അതിന് സി സി കിടപ്പുണ്ട്. അപ്പം എന്താ പറയുന്നത്, ഈ വീടെന്നുള്ളത് പല സാഹചര്യങ്ങളുമുണ്ട്. ഈ ഒരു വരുമാനത്തിൻ്റെ പ്രശ്നം മാത്രമല്ല, പല പല സാഹചര്യങ്ങൾ നമ്മളെ നമ്മളെ ഇല്ലായ്മയാക്കുന്ന കുറേ ജീവിത പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവൻ വീടെന്നുള്ളതൊരു സ്വപ്നം അവനെ തള്ളിക്കളഞ്ഞിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഞാനായിട്ടാണ് അതിലേക്ക് വീണ്ടും ആ ഒരു സ്വപ്നത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അപ്പം എങ്ങനെയെങ്കിലും ആ ഒരു കിടപ്പാടം അവന് റെഡിയാക്കുക എന്നുള്ളത് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എനിക്ക് കാണണം എന്നാഗ്രഹമുള്ളൊരു കാര്യമാണ്. അവനൊരു വീട്, അത് വലിയ കൊട്ടാരമൊന്നുമല്ല, സുരക്ഷിതമായിട്ട് അമ്മയ്ക്കും കൂക്കൂനും കുഞ്ഞുങ്ങൾക്കും അവനുമൊക്കെ താമസിക്കാൻ പറ്റിയൊരു വീട്. അപ്പം അതിന് ഞാനാണ് അവന് ധൈര്യം കൊടുത്തതും അവനെ അതിനകത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ വേണ്ട വേണ്ട എന്ന് പലതവണ മാറ്റി വെച്ച കാര്യം ഇപ്പം അത് ചെയ്യാമെന്ന് ഉത്സാഹം കൊടുത്തതും ഞാൻ. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട് നൂറ് കൂട്ടം കാര്യങ്ങൾക്കിടയിൽ അലച്ചിലും കഷ്ടപ്പാടും പ്രയാസങ്ങൾക്കും ഇടയിൽ നമ്മളതെങ്ങനെയെങ്കിലും നടത്തിയെടുക്കാൻ നോക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ സമാധാനം കളയാൻ വേണ്ടി നമ്മുടെ വീട്ടിൽ നമ്മൾ ഈ കാ ഇപ്പം ജസ്റ്റ് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണുമ്പോൾ പോലും പലർക്കും അത് ഭയങ്കര ഇറിറ്റേഷനാണ്, ഞങ്ങൾ ഭയങ്കര പരമാനന്ദത്തിൽ കഴിയുവാണെന്നുള്ള ചിന്തയാണ്. നമ്മുടെ കഷ്ടപ്പാട് മൊത്തം നമ്മൾ പബ്ലിക്കിൽ പറയാൻ പറ്റത്തില്ല, നമ്മുടെ ഇല്ലായ്മകൾ പറയാൻ പറ്റില്ല, നമ്മുടെ വിഷമങ്ങളെല്ലാം ഒന്നും ഷെയർ ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് ചുമ്മാ ഒരു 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 കുടുംബം, അതിനകത്തൊരു സന്തോഷങ്ങൾ അത്രയൊക്കെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതിന് അത് കാണുമ്പോൾ ഇറിറ്റേറ്റഡ് ആകുന്ന കുറേ ആൾക്കാരുണ്ട്. അവരിതിൻ്റെ ഇടയ്ക്ക് പല കാര്യങ്ങളും ഒപ്പിച്ചു വെക്കുന്നുണ്ട്. അതിൻ്റേതായിട്ടുള്ള സകല മാനസിക പ്രയാസങ്ങളുമാണ് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് പേരെ എനിക്ക് സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ കുറച്ച് കൃമികൾ നമുക്കിടയിൽ കിടന്നിങ്ങനെ എന്താ പറയുന്നത് നമ്മളെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വീട്ടിലൊക്കെ നൂറായിരം പ്രശ്നങ്ങളുണ്ട്, മക്കളും മരുമക്കളും ഒക്കെ ഉള്ളവരാണ്. അവരുടെയൊക്കെ കയ്യിൽ നിന്ന് അടിയൊക്കെ മേടിച്ച് കഴിയുന്ന പാർട്ടികളാണെങ്കിൽ പോലും ഈ വീട്ടിൽ അത് നടക്കുന്നില്ലല്ലോ എന്നുള്ള സങ്കടത്തിൽ അവർ പല കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നു. അവരുദ്ദേശിക്കുന്ന കാര്യം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ളവരോട് പല കാര്യങ്ങളും പറഞ്ഞ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് അവരുടെ തലയിൽ ഇരുട്ടും വിഷവും കുത്തിവെക്കുന്ന കുറച്ച് മനുഷ്യരുണ്ട്. എനിക്ക് ഈ ഒരു കാര്യം നടപ്പിലാക്കി എടുക്കണം എന്നുള്ളത് എൻ്റെ ഒരു വാശിയാണ്. കാരണം ഞങ്ങളുടെ തകർച്ച കാണാനും ഞങ്ങൾ കരയുന്നത് കാണാനും ഞങ്ങളുടെ നശിക്കുന്നത് കാണാനും തമ്മിലടിക്കുന്നത് കാണാനും ഒക്കെ കാത്തിരിക്കുന്നവർക്ക് മുമ്പിൽ ദൈവം ഞങ്ങളെ അതിന് ഇടയാക്കത്തില്ല എന്നുള്ളത് ഇപ്പോൾ വീണ്ടും വീണ്ടും പറയുകയാണ്. ഞങ്ങളെ സ്നേഹിക്കുന്നവരോടൊന്നുമല്ല പറഞ്ഞത്, ഇത് കേൾക്കുന്ന ആ വ്യക്തികൾക്ക് മനസ്സിലാവും എന്താണ് ഞാൻ പറഞ്ഞതെന്ന്. പിന്നെ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലും ഞാൻ സന്തോഷിക്കുന്നതും ഞാൻ ചിരിക്കുന്നതും ഒക്കെ കണ്ടിട്ട് വേറെ പല കഥകളും വ്യാഖ്യാനങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നവരുമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, എന്നോടൊപ്പം ഈശ്വരനുണ്ട്, ഞങ്ങളെ വഴി നടത്തുന്ന ദൈവമുണ്ട്. ആ ഒരു ദൈവത്തിന് ഞങ്ങളെ ചിലപ്പോൾ തകർക്കാൻ കഴിഞ്ഞേക്കും. അല്ലാതെ നിങ്ങൾ ഈ കാണിക്കുന്ന പ്രവൃത്തികൾ കൊണ്ടോ നിങ്ങൾ കാണിക്കുന്ന വാക്കുകൾ കൊണ്ടോ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. ദൈവം വിചാരിക്കണം ഞാൻ നശിക്കണമെന്നുള്ളത്. അതിനപ്പുറത്ത് എനിക്ക് എന്നെ എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം ഞാൻ പറഞ്ഞിട്ടില്ലേ, എനിക്ക് എല്ലാവരും ഉള്ളപ്പോഴും ഞാൻ ഒറ്റപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം എനിക്ക് എല്ലാവരും നിങ്ങളെനിക്ക് ചുറ്റും കുറേ ആൾക്കാരെ കാണുന്നുണ്ടെങ്കിൽ അവരെ എനിക്ക് വേണമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ചേർത്ത് പിടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം എനിക്ക് വേണ്ടാന്ന് തോന്നിയാൽ ഈ ബന്ധങ്ങളൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ ജീവിക്കുന്ന ഒരാളോട് വെറുതെ ഇങ്ങനെ എന്താ പറയുന്നത്, നിങ്ങളുടെ സമയം മെനക്കെടുത്തി ഇതിൻ്റെ ഇടയിൽ കിടന്ന് ചൊറി കുത്താൻ വന്നിട്ട് കാര്യമില്ല. ഇത് കേൾക്കേണ്ടവർ കേട്ടാൽ അവർക്ക് മനസ്സിലാകും ആരെ പറ്റിയാണ് എന്തിനെ പറ്റിയാണ് പറയുന്നതെന്നുള്ളത്. അപ്പോൾ അതൊരു വശത്ത് നിൽക്കട്ടെ. നമ്മുടെ വീട് പണിയുടെ കാര്യം പറഞ്ഞപ്പോൾ ജി പേ നമ്പർ ചോദിച്ച ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. ഞാൻ പബ്ലിക്കിന് ജി പേ നമ്പർ കൊടുക്കുക എന്ന് പറയുന്നത് എൻ്റെ സ്ഥാനത്ത് നിങ്ങളിൽ ഒരാളായിരുന്നെങ്കിൽ നമ്മുടെ സമൂഹം, നമ്മളെ ഈ പറയുന്ന ആൾക്കാരെ പോലെ കുറേ ആൾക്കാരുണ്ടല്ലോ. ഞാനിപ്പോൾ ഈ പറഞ്ഞ സെക്ഷനിലുള്ള കുറേ വ്യക്തികളുണ്ട്, അവർ നമ്മളെ താറടിച്ച് കാണിക്കും. അല്ലെങ്കിൽ തന്നെ ഈ ഒരു കമൻസ് വായിച്ചാൽ തന്നെ അവർ പറയും ഞാൻ എൻ്റെ പ്രിയപ്പെട്ട യൂട്യൂബ് ഫാമിലിയിൽ നിന്നെല്ലാം ഒരുപാട് എന്താ ഇങ്ങനെയെല്ലാം വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയും. പിന്നെ സോഷ്യൽ മീഡിയ ആണ് നമ്മളെ ട്രാപ്പിലാക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. നമ്മളറിയാത്ത കാര്യങ്ങളെ നമ്മളെ കുറ്റം ചുമത്താൻ കഴിയും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ തന്നാൽ പോലും എനിക്കത് വാങ്ങിക്കാൻ പേടിയാണ് കേട്ടോ. പലതവണ ഞാൻ ആലോചിക്കും, എനിക്ക് എന്തെങ്കിലും എനിക്ക് എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അതുകൊണ്ട് ഉണ്ടാകുമെന്ന് ഞാൻ ആലോചിക്കും. പിന്നെ ഈ കാണുന്ന സംഭവ വികാസങ്ങളൊക്കെ നമ്മൾ ഓരോ ദിവസവും വാർത്തയിൽ കാണുന്ന സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മൾ ഇതുവരെ കരുതിയ ആൾക്കാരൊന്നുമല്ല, അവരുടെയൊക്കെ വേറൊരു മുഖവും കൂടി നമ്മൾ കാണേണ്ടി വരും. ഈ വളർത്തുന്നവർ തന്നെ നമ്മളെ തളർത്തും, അതൊരു ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ അങ്ങനെയുള്ള സംഗതികളൊക്കെ അറിയാവുന്നത് കൊണ്ട് എനിക്ക് സത്യമായിട്ടും പേടിയാണ്. അപ്പോൾ അങ്ങനെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ്, എൻ്റെ സ്ഥാനത്ത് നിങ്ങളായിരുന്നെങ്കിലും അങ്ങനെ തന്നെ ചെയ്യത്തുള്ളൂ, അങ്ങനെ തന്നെ ചിന്തിക്കത്തുള്ളൂ. അപ്പം എന്താ പറയുക, നിങ്ങളുടെ നല്ല മനസ്സിനാണ് നിങ്ങളത് പറഞ്ഞത്. അതിനെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഞങ്ങൾക്ക് നല്ല ധൈര്യം തരാൻ പറ്റും. ഈശ്വരൻ ഞങ്ങളുടെ കാര്യങ്ങൾ നടത്തി തരുമെന്നുള്ള വിശ്വാസത്തിലാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇടയ്ക്കുള്ള ഈ ഒരു അലോസരപ്പെടുത്തുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ അതൊക്കെ എനിക്ക് തുറന്ന് പറയാതിരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ചുറ്റും നടക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ഒരിക്കലും എൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളോ എൻ്റെ ഇല്ലായ്മകളോ പറഞ്ഞ് പബ്ലിക്കിൽ പറയാൻ എനിക്ക് താല്പര്യമില്ലാത്ത ആളാണ്. പിന്നെ പൊതുവെ നമ്മുടെ വീട്ടുവിശേഷങ്ങളൊക്കെ പറയുന്ന കൂട്ടത്തിൽ എന്തെങ്കിലും പറയുന്നെങ്കിലേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതെൻ്റെ പ്രിയപ്പെട്ടവർ മനസ്സിലാക്കും, അല്ലാത്തവർ മാത്രമേ ഇങ്ങനെ ഞങ്ങളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കത്തുള്ളൂ. ഊളം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ശ്രമിക്കും തോറും സ്വന്തം ജീവിതത്തിൽ ദുഃഖങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർ തരുന്ന സ്നേഹം മതി ഈ കാണുന്ന പ്രശ്നങ്ങളെല്ലാം അതിജീവിക്കാൻ. അപ്പോൾ നിങ്ങളുടെ നല്ല വാക്കുകൾക്കൊക്കെ ഒരുപാട് സ്നേഹം കേട്ടോ. ഇത്രയും കാര്യങ്ങൾ ഇന്ന് പറയണമെന്ന് വിചാരിച്ചിരുന്നതാണ്, പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് അതിൻ്റെ ടച്ചൊക്കെ വിട്ടുപോയി. എന്നാലും നമ്മളത് പറയണമെന്ന് ഉദ്ദേശിച്ച കാര്യം നമ്മൾ പറയും കേട്ടോ. അപ്പം ഞാൻ അരി അരയ്ക്കാൻ അതിൽ ഇരിക്കുന്നതേ ഉള്ളൂ, അരച്ചില്ല. അതിൻ്റെ ഇടയ്ക്ക് ഫുഡ് റെഡിയാക്കുന്ന കാര്യം വന്നപ്പോൾ രാവിലത്തേത് കൊടുക്കണം, ഉച്ചക്കലത്തേത് കൊടുക്കണം, എല്ലാം കൂടി എങ്ങനെയാണ് എന്നൊന്നും എനിക്കറിയത്തില്ല. എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഞാൻ മാമിയോട് ഒന്ന് വിളിച്ചിട്ടുണ്ട്. നാളെ ജോലിക്ക് പോകാൻ പറ്റുമോന്നൊന്നും അറിയത്തില്ല. എല്ലാം ആലോചിക്കട്ടെ. അപ്പം ഞാൻ അരി അരച്ചിട്ട് നമുക്ക് എന്തെങ്കിലും കഴിക്കാം. കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ ലോങ് വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്തിട്ടില്ല, അതൊരു തലവേദനയായിട്ടിരിക്കുവാണ്. അപ്പം അതൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ.
അരി അരച്ചു, അതിനകത്തോട്ട് ഒഴിച്ച് വെക്കാം. കഴിച്ച് കഴിഞ്ഞ് കിടക്കാൻ നേരത്തെ ഞാൻ ഇത് ഇളക്കിയൊക്കെ വെക്കത്തുള്ളൂ. ഇത് എല്ലാവർക്കും കൂടി കൊടുക്കാൻ തികയത്തില്ല, അല്ലെങ്കിൽ ഇന്ന് ഇത് മതിയായിരുന്നു.
മുളകുള്ളൂ.
ചില്ലി പൊറോട്ടയാ കേട്ടോ.
അമ്മ എൻ്റെ അകത്തുനിന്ന് മോനിൻ്റെ അകത്തുനിന്ന് കുറച്ചിട്.
എനിക്കിച്ചിരി ഇതാ, എനിക്കിനി ചോറ് എടുക്കാനോ കൂട്ടാൻ എടുക്കാനോ ഒന്നും എനിക്ക് വയ്യ.
ഇതുകൊണ്ട് അമ്മച്ചിരിക്കുന്നു.
ചോറുണ്ണാനാണ് ആഗ്രഹം, പക്ഷെ കൂട്ടാനൊക്കെ എടുക്കുന്ന കാര്യം ഓർത്തിട്ട് അമ്മ ഇച്ചിരി ചമ്മന്തിപ്പൊടിയൊക്കെ തന്നിട്ടുണ്ട്. അതൊക്കെ കൂട്ടി ചോറുണ്ണോന്ന് വിചാരിച്ചത്.
നല്ല ചമ്മന്തി പൊടിയാ.
ആ
പക്ഷെ ഇച്ചിരി നേരം കഴിയുമ്പോൾ അതിന്റെ ടേസ്റ്റില്ലേ എല്ലാം പോകുന്നത്.
പിന്നെ മോന് വേണമെങ്കിൽ വന്നെടുത്തോ കേട്ടോ.
ഞാൻ പുട്ട് കഴിച്ചോ?
പുട്ടും ഇതും കഴിയടാ, രണ്ടും.
ആ
അല്ലോ, എന്തുവായിരുന്നു കവറിനകത്ത്? സാലഡല്ലയോ?
ഓക്കെ.
ഇതാണ് നമ്മുടെ ചില്ലി പൊറോട്ട കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മൾ ഇമ്മിണി സാലഡ് ഒഴിക്കും. അപ്പോൾ കഴിക്കട്ടെ, നല്ല വിശപ്പായി. കുറേ വായിട്ട് അലച്ച് സംസാരിച്ചതുകൊണ്ട് വായും കിഴക്കുന്നു. ഇനിയും കുറച്ചേരം വാ അടച്ചു വെക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട എന്നെ സ്നേഹിക്കുന്ന ചില മനുഷ്യരുണ്ട്, അവരോടല്ല ഞാൻ ഈ കാര്യങ്ങളൊന്നും പറയുന്നത്. നിങ്ങളുടെ നല്ല വാക്കുകൾ എനിക്കെന്നും വളരെ സന്തോഷം നൽകുന്നത് തന്നെയാണ്. അതിനിടയിലിരുന്ന് എൻ്റെ വീട്ടിലെ സമാധാനം നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ചില കൃമികളോടാണ് ഞാനിതൊക്കെ പറയുന്നത് കേട്ടോ. നിങ്ങളത് മനസ്സിലാക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം നിറയെ സന്തോഷം അറിയിക്കുന്നു. നമുക്കിനി നാളെ കാണാം കേട്ടോ. കഴിക്കട്ടെ. ടാറ്റാ. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.